അങ്ങനെ ആ സുദിനം വന്നിരിക്കുകയാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്. ചെന്നൈയിൽ നിന്നാണ് പോകുന്നത്. ഉജ്ജയിനിലാണ് പരിപാടി. കലാമണ്ഡലം ശ്രീമാധുരി ടീച്ചറുടെ ശിഷ്യയായ രശ്മി മേനോൻ, രശ്മി ആൻറ്റിയുടെ മോഹിനിയാട്ടത്തിന് ഇടയ്ക്ക് വായിക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ കൂടെ ഇനി ഇപ്പോൾ ഇവിടെ ഞാൻ ഇപ്പോൾ 5 മണിക്ക് എത്താനാണ് പറഞ്ഞത്. അപ്പോൾ 5 മണിയാകുമ്പോൾ എല്ലാവരും വരും. അപ്പോൾ എല്ലാവരും പരിചയപ്പെടുത്താം. കൂടെ ആർട്ടിസ്റ്റുകളുണ്ട്, രശ്മി ആൻറ്റിയുടെ ഒപ്പം കളിക്കുന്ന കുട്ടികളുണ്ട്. പിന്നെ രശ്മി ആൻറ്റി 2 ദിവസം മുന്നേ പോയി. അവർ കാശി വഴി അങ്ങനെ എന്തോ ആണ് അവർ പോകുന്നത്. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറി. അച്ഛൻ കയറിയിട്ടുണ്ട്. അച്ഛൻ പണ്ട് പരിപാടിക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ എയർപോർട്ടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അവരൊക്കെ വരട്ടെ. ഇതാണ് ആ വിജൃംഭിച്ച എയർപോർട്ടിൻ്റെ ഒരു ഭാഗം. അപ്പുറത്തേക്ക് കുറേ ഉണ്ട്. ഇത് എയറോ ഹബ്ബ് എന്ന് പറഞ്ഞാൽ ചെന്നൈയിലൊരു മാളാണ്. അതിൻ്റെ, അതായത് എയർപോർട്ടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നത് ഈ മാളാണ്. നമ്മുടെ നാട്ടിലെ ലുലു പോലെ തന്നെ, ലുലുവിൻ്റെ തന്നെ. അത് ഞാൻ നേരത്തെ കാണിച്ച എയറോ ഹബ്ബ്. അവിടെ എയറോ ഹബ്ബ് ഈസ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയ എയറോ ഹബ്ബ് വെസ്റ്റ്. ഞാൻ കയറിയിട്ടില്ല, അടുത്ത ദിവസം എപ്പോഴെങ്കിലും വന്ന് കയറാം, നോക്കാം. മെട്രോ വഴി ഒരൊറ്റ പാലേ ഉള്ളൂ നേരെ എയർപോർട്ടിൻ്റെ അകത്തേക്കാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇനി ഏത് ചെക്ക് ഇൻ കൗണ്ടറിലേക്ക് പോകണ്ടേന്നുള്ളതൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് ബാക്കി നമുക്ക് അറിയാം. 2-3 പേര് അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ നമ്മൾ ബെൽറ്റിൽ കൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ വിജൃംഭിച്ച എയർപോർട്ടിൻ്റെ അകത്ത് കയറി. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാരവിടെ ഇരിക്കുന്നുണ്ട്, അവരുടെ അടുത്തേക്ക് പോകാം. അങ്ങനെ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് കാത്തിരിക്കുകയാണ്. അനന്ത് ചേട്ടൻ വന്നിട്ടില്ല. അനന്ത് ചേട്ടൻ വന്നിട്ട് ചെക്ക് ഇൻ ചെയ്യും. ഒരു ചായക്ക് 250 രൂപ. ഞാൻ ആ പ്രദേശത്തേക്കേ പോയില്ല. അങ്ങനെ ഞങ്ങൾ അവസാനം ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് അകത്ത് കയറി. ഇനിയിപ്പോൾ ഗേറ്റ് തുറക്കണം, ഫ്ലൈറ്റിൽ കയറണം. ഇവരൊക്കെയാണ് എൻ്റെ ഒപ്പം പരിപാടിക്ക് വരുന്ന കലാകാരന്മാർ. ഫ്ലൈറ്റിൽ കയറിയിട്ട് പരിചയപ്പെടാം. ഗേറ്റ് വഴി അകത്തേക്ക് കയറാൻ പോണു. ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. അവിടെ ഒരു ഫ്ലൈറ്റ് കിടക്കുന്നു, അതാണ് തോന്നുന്നു നമ്മുടെ വണ്ടി. അങ്ങനെ നമ്മൾ കയറുന്ന ഫ്ലൈറ്റ് ഇതാ കിടക്കുന്നു. എൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര എന്തായാലും ഐശ്വര്യമുള്ളവരുടെ ഒപ്പമാണ്. അമേരിക്കയും സ്വിറ്റ്സർലാൻഡൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി വരുന്ന ആൾക്കാരുടെ ഒപ്പമാണ്. ഈ സാധനമൊക്കെ ആകാശത്ത് കൂടെ പോണതല്ലാണ്ട് അടുത്തേ കാണുന്നത് ആദ്യമായിട്ടാണ്. ഭഗവാനെ കാത്തോണേ.
വാട്സാപ്പ് കോളായ കാരണം സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഓഡിയോ കിട്ടില്ലല്ലോ. ഞാൻ ഫ്ലൈറ്റിൽ കയറിയിട്ട് ആദ്യം ചെയ്തത് അച്ഛനും അമ്മയും വിളിച്ച് മിഥുവിനെയും വിളിച്ചിട്ട് കാണിച്ചു കൊടുത്തു, ഫ്ലൈറ്റിൽ കയറിയിട്ടോ എന്ന്. അച്ഛനും അമ്മയും അമ്പലത്തിൽ പോവായിരുന്നു. മിഥു ഹോസ്റ്റലിലായിരുന്നു ചെന്നൈയിൽ. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി. പറഞ്ഞോളൂ, പരിചയപ്പെടുത്തിക്കോളൂ. ഇത് അനന്തുലാലേട്ടൻ, അത് ശാലിൻ ചേട്ടൻ, ഇത് വന്ന് നാഗരാജണ്ണ, ഇത് മൃദംഗം വായിക്കും ഇദ്ദേഹം, അദ്ദേഹം വയലിൻ, അദ്ദേഹം പാട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഉജ്ജയിനിലെ പരിപാടിക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന വേണം കൂടെ.
I'm Captain Pranav Gundotra in command of this flight. In the flight is Captain Wade. We'll shortly be, we've closed our doors. We'll shortly be starting our motors for our destination. Once airborne, flying time is 1 hour and 40 minutes. Weather en route generally clear. Occasional patches of mild bumpiness, nothing at all to be worried about. However, it's an excellent practice to have the seatbelts fastened whenever seated. Time permitting, we'll get back to you just prior to commencing our descent. Meanwhile, please sit back, relax, and enjoy the flight. Thanks for paying attention. Cabin crew, arm all slides, please.
Seat മൊത്തം പുകച്ചു.
Spacious comfort during your flight. Please contact the nearest cabin crew member. अपने उपकरणों को बंद करें और रख दें। विमान कर्मी दल की अनुमति में उपलब्ध है। कुर्सी की पेटी इस तरह बांधी जाती है। कसने के लिए इस तरह फीते को खींचें और पेटी खोलने के लिए फ्लैप को उठाएं। उड़ान के दौरान कुर्सी की पेटी बांधे रखें। कैबिन में हवा का दबाव कम होने पर ऑक्सीजन मास्क आपकी कुर्सी के ऊपर लगे पैनल से अपने आप नीचे आ जाएंगे। आप अपनी कुर्सी पर बैठे रहें और ऑक्सीजन का प्रवाह शुरू करने के लिए ऐसे अपनी ओर खींचें और नाक और मुंह ढककर सांस लेते रहें। दूसरों की सहायता करने से पहले अपना मास्क सही तरीके से पहन लें।
വീഡിയോ എടുത്താൽ ഒന്നും മനസ്സിലാവില്ല. അങ്ങനെ ഇൻഡോർ ലാൻഡായി.
पर बैठे रहे और कुर्सी की पेटी बांधे।
പിന്നെ നമ്മൾ ഈ ബസ്സിൽ കയറി അറൈവൽസിലേക്ക് പോകണം. ഇതിപ്പോൾ ഈ എയർപോർട്ടിൽ വന്നപ്പോൾ കണ്ടതാ.
നമസ്കാരം. കുറെ നേരം നിന്നോ? മുഷിഞ്ഞോ?
ഇല്ല ഇല്ല, ഞങ്ങളുടെ ലേറ്റ് ആയിരുന്നു.
ഇല്ലല്ലോ.
1 hour late.
ഓ
വണ്ടിയൊക്കെ നേരത്തെ 1 അവർ ലേറ്റ് ആയി. We are waiting for you.
Oh,
Will go together.
ഇതാ വരുന്നു എൻ്റെ പെട്ടി. പെട്ടി കിട്ടി. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി റൂമിൽ ചെന്നു ഉറങ്ങി. നാളെ റിഹേഴ്സൽ രാവിലെ ഉണ്ടേ. ഇതാണ് എൻ്റെ രശ്മി ആൻറ്റി. രശ്മി ആൻറ്റിയുടെ മോഹിനിയാട്ട പരിപാടിക്കാണ് ഞാൻ വന്നിരിക്കുന്നത്.
Hello, hi.
അപ്പോൾ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
രുക്മ എൻ്റെ സ്റ്റുഡൻ്റാണ്, സ്കൂൾ ടീച്ചറാണ്. രതി ഡെന്റിസ്റ്റാണ്, ഡാൻസറാണ്. സ്നേഹ ആർട്ടിക്കൽഷിപ്പ് ചെയ്യണു, അടുത്ത ഒരു ഓഡിറ്റർ ആയിരിക്കും.
ഓ
ഏകമ്മൈ കോളേജിൽ പഠിക്കണം. സോ ഞങ്ങളിപ്പോൾ ഉജ്ജയിനിലാണ് വിത്ത് ആകാശ് ആൻഡ് അതേഴ്സ്.
അതെ, രശ്മി ആൻറ്റി നിങ്ങൾക്കറിയാലോ, വീഡിയോയിൽ ഇതിനു മുന്നേ വന്നിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ, അച്ഛൻ്റെ കൂടെ വന്നിട്ടുണ്ട്.
അപ്പോൾ പരിപാടിയുടെ കുറച്ച് കഷ്ണങ്ങളോടെ കാണിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. വൃശ്ചികം ഒന്നായതുകൊണ്ട് അമ്പലത്തിലൊന്ന് പോയിട്ട് വരാം. ഇപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് അങ്ങനെ ഒരു വണ്ടിയിൽ കയറിയിരിക്കുകയാണ്, കുട്ടി വണ്ടി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയിരിക്കുന്നു.
మాకేలరా విచారము మాకేలరా విచారము మాకేలరా విచారము మాకేలరా విచారము మాకేలరా విచారము.
ഇവിടുത്തെ ഏതോ പഴയ ഒരു അമ്പലമാണ് വിഷ്ണുവിൻ്റെ. ഗൂഗിളിൽ വിഷ്ണു എന്നാണ് കാണിക്കുന്നത്, പക്ഷെ ഇവിടെ വന്ന് രാമൻ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. Ancient temple. ഇവിടെ ഉണ്ടല്ലോ ഭയങ്കര വെയിലാണെങ്കിലും തണുപ്പാ. ഈ വെയിലത്ത് ഈ കല്ലുമ്മ ചവിട്ടിയാൽ തണുപ്പ് തന്നെയാ. കൊള്ളാം. ഭഗവാനെ കാത്തോളണേ.
సాకేత
ആഞ്ജനേയൻ,
సాకేత
കേരളത്തിലെ ആഞ്ജനേയൻ മധ്യപ്രദേശിലെ ആഞ്ജനേയൻ്റെ കൂടെ. കൊള്ളാം.
Srikara സദ്ഭക്ത മന്ദാര ശ്രീകര.
പരിപാടിക്ക് കയറുന്നതിന് തൊട്ട് മുന്നേ ഞങ്ങൾ ഒരു വീഡിയോ എടുക്കാം എന്ന് കരുതി അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പരിപാടിക്ക് ഞാൻ സ്റ്റേജിൽ വായിച്ചുകൊണ്ടിരുന്നിരുന്നാൽ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ആദ്യത്തെ വിമാനയാത്ര നിങ്ങളുമായി പങ്കുവച്ചു. സന്തോഷം. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും പ്രാർത്ഥനകൾ കൂടെ വേണം.